ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കനത്ത മഴയിൽ പെരിയാറിലൂടെ ഒഴുകിയെത്തിയ കാട്ടാനയുടെ ജഡം കരക്കെടുത്തു. കനത്ത മഴയിൽ പെരിയാറിലൂടെ ഒഴുകിയെത്തിയ പിടിയാനയുടെ ജഡം ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ച് കരക്കെടുത്തു. രാവിലെയാണ് പൂയംകുട്ടി പുഴയിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടതായി നാട്ടുകാർ കണ്ടത്. കനത്ത മഴയെ തുടർന്ന് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന പുഴയിലൂടെ ഒഴുകിപ്പോകുന്നത് പ്രദേശവാസികൾ വീഡിയോയിൽ പകർത്തി വനപാലകർക്ക് നൽകി. തുടർന്ന് തുണ്ടം, ഇടമലയാർ റേഞ്ചുകളിലെ വനപാലകരും കോതമംഗലം ഫയർഫോഴ്സും ചേർന്ന് ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ ഷട്ടറുകൾ താഴ്ത്തി ഒഴുക്ക് നിയന്ത്രിച്ചാണ് ആനയുടെ ജഡം കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്. കോതമംഗലം Fire Force Assistant Station Officer Sunil മാത്യുവിന്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാ സേന ഭൂതത്താൻകെട്ടിൽ വെച്ച് റോപ്പ് ഉപയോഗിച്ച് ഫയർ ഓഫീസർമാരായ ആബിദ്, സൽമാൻ എന്നിവരും നാട്ടുകാരും ചേർന്ന് കെട്ടി കരക്കടുപ്പിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു. പിന്നീട് ആനയുടെ ജഡം വാഹനത്തിൽ കയറ്റി കോടനാടേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പെരുന്താട് ആന ശ്മശാനത്തിൽ സംസ്കരിക്കുമെന്ന് വനപാലകർ അറിയിച്ചു. News bureau, Kothamangalam.